സ്കൂൾ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയ ബസ് ജീവനക്കാരനെ വിദ്യാർത്ഥിനിയുടെ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് പിടികൂടി പോലീസിലേൽപ്പിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത ബസ്സിലെ കണ്ടക്ടർ പെരുമ്പള്ളിശ്ശേരി സ്വദേശി സാജനാണ് പോലീസ് പിടിയിലായത്.
ഇന്ന് രാവിലെ 7 മണിയോടെ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത എന്ന ബസ്സിലെ കണ്ടക്ടർ പെരുമ്പിള്ളിശ്ശേരി സ്വദേശി സാജൻ എന്നയാളാണ് വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയതായി പറയുന്നത്.
ഇന്ന് രാവിലെ ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ പൂ കൊടുത്തു. അവള് ഒന്നും പ്രതികരിക്കാണ്ട് സ്കൂളിൽ വന്നിട്ട് കരഞ്ഞ് വിളിക്കുക ചെയ്ത. അമ്മേനെ വിളിച്ചു, അമ്മ എന്നെ വിളിച്ച്. അങ്ങനെ വിളിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരായ എല്ലാവരും ഞാൻ വിളിച്ച് കൊണ്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു 5:45-ഓടുകൂടി അവനെ പിടിച്ചിട്ട് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു.
ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ ഇയാൾ നിരന്തരം ശല്യം ചെയ്തിരുന്നതായും പറയുന്നു. രാവിലെ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് ഇയാൾ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയത്. പിന്നീട് സ്കൂളിലെത്തിയ കുട്ടി കരച്ചിലായതോടെ സ്കൂൾ അധികൃതർ വിവരം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. വൈകിട്ട് 5:30 മണിയോടെ കൊടുങ്ങല്ലൂരിൽ നിന്നും വരികയായിരുന്ന ബസ്സിൽ പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തുക്കളും കയറുകയും ഡാണാവിൽ മറ്റ് യാത്രക്കാരെ ഇറക്കിയതിനു ശേഷം ബസ് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലേക്ക് എടുപ്പിച്ച് ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. Kerala Vision News, Thrissur.